ആ, എട്ട് പത്ത്.
Hello guys, welcome back to Beenammas Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നത്. ഞങ്ങളും ഇവിടെ അടിപൊളിയായി super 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 happy ആയിട്ടാണ് ഇരിക്കുന്നത്. ട്രിപ്പൊക്കെ പോയി വന്നതിന് ശേഷം ലൈഫൊക്കെ ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. അതായത് അലക്കാൻ ഒരുപാടുണ്ടായിരുന്നു, മടക്കാൻ ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാത്തിനും കൂടി തിരിച്ച് വന്ന് നോർമൽ ആവാൻ കുറച്ച് സമയമെടുത്തു. അങ്ങനെ എല്ലാം ഏകദേശം ഒരു ട്രാക്കിലേക്ക് വന്നതിന് ശേഷമുള്ള ഒരു ഞായറാഴ്ചത്തെ കുറച്ച് കാര്യങ്ങളാണ്. എല്ലാവരും ആ കമൻറ്റ് ബോക്സിൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, റിപ്പറ്റേറ്റീവ് ആണെങ്കിലും day in my life daily അല്ലെങ്കിൽ വീക്ക്ലി രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ അപ്ലോഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു ഞായറാഴ്ചയാണ് ഇന്ന്. സാധാരണ ഞാൻ രാവിലെ എഴുന്നേറ്റ് വരുമ്പം എല്ലാവരെ പോലെ തന്നെ എൻ്റെ മനസ്സിലുണ്ടാവുന്ന കാര്യത്തിലൊന്നാണ് ബ്രേക്ക്ഫാസ്റ്റ്. പെട്ടെന്ന് പോകുന്നു, എഴുന്നേൽക്കുന്നു, ലേറ്റായി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നു എന്നുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ എന്നെ ഭയങ്കര പീസ്ഫുൾ ആയിട്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. എൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും, എഴുന്നേറ്റ് കഴിഞ്ഞാൽ നേരെ ഞാൻ പോകുന്നത് അടുക്കളയിലേക്കായിരിക്കും. പക്ഷേ ഇന്ന് കിടക്കയൊക്കെ റെഡിയാക്കി, പല്ല അല്ല സാധാരണ പല്ലൊക്കെ തേച്ചിട്ടാണ് പോവുക, അത് വേറെ കാര്യം. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് അതിന് ശേഷം ബെഡൊക്കെ ഒന്ന് റെഡിയാക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ തന്നെ കുറച്ച് പോസിറ്റിവിറ്റി എഴുന്നേറ്റ പാടെ കിട്ടി. അതിനുള്ള കാരണം വേറെ ഒന്നുമല്ല, സായുജാണ്. സായുജ് ഞാൻ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉറക്കത്ത് എന്തൊക്കെയോ കേൾക്കുന്നുണ്ട്, സൗണ്ടുകൾ തട്ടുന്നേ മുട്ടുന്നേ പൊട്ടുന്നേ ഒക്കെ ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അപ്പുറത്തെ വീട്ടിൽ നിന്നെങ്ങാനുള്ള സൗണ്ട് ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ മൂപ്പര് പത്തലുണ്ടാക്കുകയാണ് ഗൈസ്, പത്തലുണ്ടാക്കുകയാണ്. എന്ത് പറ്റിയെന്നറിയില്ല. ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റ് തോന്നുന്നു, പക്ഷെ എന്നെ വിളിച്ചില്ല. നേരെ പോയി യൂട്യൂബിലൊക്കെ നോക്കി പത്തൽ എങ്ങനെ ഉണ്ടാക്കാം എന്ന് പഠിച്ചു എന്ന് പറഞ്ഞു. അതിന് ശേഷം പത്തൽ ഉണ്ടാക്കിയായിരുന്നു. അപ്പം അത് കണ്ടപ്പം ഞാൻ എഴുന്നേറ്റ് വരുന്ന കണ്ടപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, വേണ്ട നീ കിടന്നോ, കുറച്ച് സമയം കൂടി ഞാൻ ഉണ്ടാക്കിക്കോളാം, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞു. കാരണം കറി ഉണ്ടാക്കണ്ട, കറിയൊക്കെ ഇന്നലത്തതുണ്ട്. ഞാൻ മുന്നത്തെ വ്ളോഗ്സിൽ എപ്പോഴോ മെൻഷൻ ചെയ്തതുപോലെ എനിക്ക് ഓർമ്മയുണ്ട്, സായുജിൻ്റെ ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റിൽ ഒന്നാണ് പത്തൽ എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ ചിക്കൻ കറിയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇന്നലത്തെ ചിക്കൻ കറീൻ്റെ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ പത്തലിലേക്ക് കടന്നിട്ടുണ്ടാവാൻ തോന്നുന്നത്. സായുജ് മാത്രമല്ല ഉണ്ടാക്കുന്ന, സായുജിൻ്റെ കൂടെ ഒരു കുട്ടിപ്പട്ടാളം കൂടിയുണ്ട്. ആ കസേര അവിടെ എടുത്ത് കൊണ്ടുവച്ചത് അവിടെയുള്ള പാത്രങ്ങളെല്ലാം അവന് കഴുകി വെക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയാം. അങ്ങനെ സായുജിന് ഒരു ഹെൽപ്പറും കൂടിയുണ്ട്. രണ്ടാളും എണീച്ചു. അച്ഛൻ എണീച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നൈതി എണീച്ചു. ഞാനാണ് എണീക്കാൻ ലേറ്റ് ആയത്. ഇത്രയും നല്ല ഭർത്താവിനെ കിട്ടി അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കേട്ടോ. ഇത് എപ്പോഴെങ്കിലൊക്കെ നടക്കുന്ന കാര്യമാണ്. എപ്പോഴെങ്കിലൊക്കെ നമ്മളെ സഹായിക്കുക എന്നുള്ളത് അവരുടെ ഒരു ഡ്യൂട്ടിയും കൂടിയാണല്ലോ. എപ്പോഴും ചിലപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല. അങ്ങനെ ഇടയ്ക്കൊക്കെ സഹായിക്കുമ്പോൾ നമുക്കും ഒരു പോസിറ്റിവിറ്റി, നമുക്കൊരു സന്തോഷം അല്ലേ. ഇങ്ങനെ ചെയ്യാത്ത ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ഇനിയെങ്കിലും ചെയ്ത് തുടങ്ങണമെന്നാണ് എൻ്റെ ഒരു ഇത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ സാധാരണ ഈ അടിച്ചു വാരുക, തുടക്കുക, അല്ലെങ്കിൽ ബാത്റൂം കഴുകുക, അങ്ങനെയുള്ള പരിപാടികൾ എന്തെങ്കിലും ചെറിയ, അതായത് ഡീപ്പ് ക്ലീൻ അല്ല, ചെറിയ രീതിയിൽ എന്തെങ്കിലും ചെയ്യാനൊക്കെയുള്ള പണിയൊക്കെ മോസ്റ്റ്ലി ഉച്ചയ്ക്ക് ശേഷമാണ് ചെയ്യുക. കാരണം രാവിലെ തന്നെ അടുക്കളയിൽ കയറി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നൈതിക ഭക്ഷണമൊക്കെ കൊടുത്ത് സെറ്റായതിനു ശേഷം വീട് വൃത്തിയാക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കാറുള്ളൂ. പക്ഷേ ഇന്ന് എനിക്ക് ഇനഫ് ടൈം ഉള്ളത് കൊണ്ട് തന്നെ നേരത്തെ തന്നെ ആ പരിപാടിയിലൊക്കെ കടന്നു.
Me നൈതികൂട്ടൻ.
അയ്യോ.
See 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 Naidi, come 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 come. പൊന്തി പൊന്തി.
പൂച്ച.
See.
ഇപ്പം കണ്ടത് ഒരു പത്തൽ പൊന്തി വന്നതിൻ്റെ സന്തോഷമാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇതുപോലെയാണ് ഭാര്യമാർ കുക്ക് ചെയ്ത് കൊണ്ടുത്തന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങളതുപോലെ നമ്മൾക്ക് കോംപ്ലിമെൻറ്റ് തരുമ്പോൾ ഉണ്ടാകുന്ന നമ്മളെ സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ വേറെയും കുറച്ച് കാര്യങ്ങളും കൂടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര ചൂടായതുകൊണ്ട് എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ക്ഷീണമാവുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അപ്പം ഞാൻ പറഞ്ഞു, നമ്മളും ഇതേപോലെയുള്ള സ്ഥലത്തൊക്കെ നിന്നിട്ടാണ് ഉണ്ടാക്കിയിട്ടൊക്കെ കൊണ്ടു തരുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. അപ്പം ഞാൻ ചായ ഉണ്ടാക്കുകയാണ്. ചായ ഇല്ലാണ്ട് നമുക്കൊരു പരിപാടി ഇല്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ ബൂബുവിന് ഇന്നലെ കഴിച്ച ഫുഡ്, ബൂബുവിന് രാത്രി ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. റൈസും നമ്മൾ ആ ചിക്കൻ ചങ്ക്സ് ഒക്കെ മിക്സ് ചെയ്തിട്ട് അവളെ ചിക്കൻ്റെ ഗ്രേവി ഒരു സാഷേ പോലെ കിട്ടാറില്ലേ കടയിൽ നിന്ന്, അതും കൂടെ മിക്സ് ചെയ്തിട്ട് ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. അത് ആഴ്ചയിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ പ്രാവശ്യമേ കൊടുക്കാറുള്ളൂ. അപ്പോൾ അത് മിക്സ് ചെയ്ത് കൊടുത്തതിൻ്റെ പാത്രം ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. പിന്നെ ഈ അരിപ്പൊടി ഉണ്ടാക്കി, അതായത് പത്തലിൻ്റെ ബാ ഇതുണ്ടാക്കിയില്ലേ, മാവ് ഉണ്ടാക്കിയതിനകത്ത് ചെറിയൊരു പാളിച്ച പറ്റിയിട്ടുണ്ട്. കണ്ട യൂട്യൂബ് വീഡിയോനകത്ത് അവർ തിളച്ച വെള്ളം ഒഴിക്കാൻ പറഞ്ഞു. പക്ഷേങ്കിൽ അടച്ചു വെക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക നല്ല തിളച്ച വെള്ളം ഒഴിക്കണം അങ്ങനെയൊന്നും പറഞ്ഞില്ല. എന്നാലേ ആ മാവ് കുറച്ചും കൂടെ സോഫ്റ്റ് ആവുള്ളൂ. അതുകൊണ്ട് ചെറിയൊരു ഹാർഡ്നെസ് ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അല്ലാണ്ട് അങ്ങനെ ഭയങ്കര കൈ വായിൽ വെക്കാൻ പറ്റാത്ത അത്ര ടേസ്റ്റ് ഇത് ബുദ്ധിമുട്ടും കാര്യമൊന്നും ഉണ്ടല്ല. കുറച്ച് ഹാർഡായിപ്പോയി, കുറച്ച് സമയം കഴിഞ്ഞ് കഴിക്കുമ്പോഴത്തേക്കും കുറച്ച് ഹാർഡായിപ്പോയി, അത്ര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ തന്നെ ഞാനൊരു കഷ്ണം എടുത്ത് വായിൽ വെച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നുള്ള കോൺഫിഡൻസ് കൊടുത്തു. അല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. പക്ഷേ ഈ പറഞ്ഞ ചെറിയൊരു മിസ്റ്റേക്ക്, അത് പത്തല ആദ്യമായിട്ട് ഉണ്ടാക്കിയിട്ട് ഇത്ര നന്നാകുന്ന തന്നെ വലിയ കാര്യമാണല്ലോ. അതിലിടയ്ക്ക് നൈതിക്കുട്ടൻ വന്ന് എൻ്റെ അടുത്ത് എന്തെല്ലോ പറയുന്നുണ്ട്.
അത് എവിടെയോ കൊണ്ട് വരഞ്ഞു.
ഏ
വരഞ്ഞ്.
വരുന്നിനാ?
ആ.
ഓ, സൂക്ഷിക്കണ്ടേ,
അമ്മയാ പറയുന്നത്.
നിന്നോട് സൂക്ഷിക്കണ്ടേന്ന്.
ആ, സൂക്ഷിക്കണം പക്ഷേ.
അവൻ്റെ വണ്ടി എവിടെയോ കൊണ്ടുപോയി സ്ക്രാച്ച് ആയിട്ടുണ്ട്. വണ്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ് ഈ കുഞ്ഞുമണിക്ക്, എന്താണെന്ന് അറിയില്ല. വേറെ എന്തിനോടും അത്രയും താല്പര്യമില്ല. ഞാൻ മുന്നേയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര ക്രേസാണ് കാറിനോട്, വണ്ടീനോടൊക്കെ. അപ്പോൾ അവൻ്റെ സ്കൂട്ടർ ഇങ്ങനെ ചെറുതായിരുന്നു സ്ക്രാച്ച് ആയ കാര്യം എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും നൈതിക്കുട്ടന് വിശക്കുന്നതെന്ന് പറഞ്ഞതുകൊണ്ട് ആദ്യം ഉണ്ടാക്കിയ സെറ്റിൻ്റെ അകത്തുനിന്ന് ഒരു ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ട് നൈതിക്കുട്ടന് ചിക്കൻ കറിയും കൂട്ടി കൊടുക്കുകയാണ്. ആദ്യം പറഞ്ഞു ഒറ്റയ്ക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ആക്കി കൊടുത്ത് കസേര എടുത്ത് വെച്ചു, വെള്ളം എടുത്ത് വെച്ചു. കഴിക്കാൻ വേണ്ടി പറഞ്ഞു. ഒരു രണ്ട് കഷ്ണം വായിൽ വെച്ചപ്പോഴത്തേക്കും പറഞ്ഞു അമ്മ തരണം എന്ന് പറഞ്ഞിട്ടുണ്ടായി. ഞാനിവൻ ഒറ്റ സാധാരണ പൂരിയും ചപ്പാത്തി ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഇഡ്ഡലി അങ്ങനത്തതൊക്കെ ഒറ്റയ്ക്ക് കഴിക്കുന്നതാണ്.
സൂപ്പർ അച്ഛാ.
Thank you.
അതുപോലെ നമ്മളെ അടുക്കളയിൽ ഉണ്ടായിരുന്ന ഒരു ചെടി ഉണ്ടായിരുന്നു, അത് മാത്രമാണ് ഈ വീട്ടിൽ ബാക്കിയായത്. ഈ ഒരു പോട്ടിനകത്ത് ഉണ്ടായിരുന്ന ഒരു ചെടി ഉണ്ടായിരുന്നില്ല, ഒരു ഗ്രീൻ കളറിൽ തന്നെയാണ്, പൂവൊന്നും ഇല്ലാത്തൊരു ചെടി ഉണ്ടായിരുന്നു, ഇൻഡോർ പ്ലാന്റ്. അത് മൊത്തത്തിലായിട്ട് നശിച്ചു പോയി. അതുകൊണ്ട് ഞങ്ങൾ അതിനെ എടുത്ത് കളഞ്ഞു. അതിന് പകരം ഞാൻ അവിടെ ഒരു പച്ചപ്പുണ്ടായാൽ നല്ല ഭംഗി ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് തന്നെ അടുക്കളയിൽ ഉണ്ടായിരുന്ന ആ ഒരു ചെടി എടുത്തിട്ട് തൽക്കാലം എൻ്റെ ഒരു ആശ്വാസത്തിനും കണ്ണിനൊരു കുളിർമ കിട്ടാനും വേണ്ടി മാത്രം അതവിടെ വെച്ചിട്ട് വലിയ ഭംഗിയൊന്നുമില്ല എന്ന് എനിക്കറിയാം, എന്നാലും ആ പോട്ടടക്കം എടുത്ത് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അത് മാത്രമാണ് നശിക്കാണ്ടുണ്ടായിരുന്നില്ല. കാരണം ലോ മെയിൻ്റെനൻസ് ആണ്. നമ്മൾ പെട്ടെന്നൊരു മൂന്നാല് ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിക്കേണ്ടത് മറന്നു പോയാലും കുഴപ്പമില്ല, അത് സർവൈവ് ചെയ്യും എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് അത് മാത്രമേ ഇപ്പം നമ്മളെ വീട്ടിൽ ചെടിയായിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ സൈഡിലേക്കായിട്ട് അതിൻ്റെ വേറെ ഒരു ഇതും കൂടെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ അതും ഒന്ന് മാറ്റി കുഴിച്ചിടാനുണ്ട്. അപ്പോൾ അത് എനിക്ക് ഞാൻ എന്താ തൊടാത്തതെന്ന് വെച്ചാൽ ഇതിനകത്ത് വലിയ ഐഡിയ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനത് തൊടാത്തത്. ഇനി തൊട്ടിട്ട് നശിച്ചു പോവുമോ എന്നുള്ള ഒരു പേടിയാണ്. അപ്പോൾ സായുജ് കുക്കിങ് മാത്രമല്ല, കുക്കിംഗ് കഴിഞ്ഞിട്ടുള്ള ക്ലീനിങ്ങും സായുജ് തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ ക്ലീൻ ചെയ്യാൻ പാത്രം കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ പാത്രം പെറുക്കി കൊണ്ട് കൊടുക്കുമ്പോൾ എന്നെ ഒരു വല്ലാത്ത നോട്ടാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം സായുജ് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാനും കുറച്ച് ക്ലീനിങ് ഒക്കെ ചെയ്ത് സഹായിച്ചു കൊടുക്കുന്നുണ്ടായി. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഇന്നത്തെ ഞായറാഴ്ച പോയിക്കൊണ്ടുണ്ടായിരുന്നത്. എന്തൊക്കെയോ പറയുന്നുണ്ടായി, ഇനി ഇനി കൊണ്ടുതരലേ പാത്രം എന്നൊക്കെ പറയുന്നുണ്ടായി എൻ്റെ അടുത്ത്. അതുപോലെ തന്നെ ട്രിപ്പ് കഴിഞ്ഞ് വന്നപ്പോൾ ആകെ മനസ്സിനൊരു, നമ്മൾ കുറച്ച് ദിവസം എൻജോയ് ചെയ്ത് തിരിച്ചു വന്നതാണല്ലോ. അതുകൊണ്ട് ഈ ഒരു സാധനമൊക്കെ ഞാൻ അവിടെ നിന്ന് കുറച്ച് എടുത്ത് ഇപ്പുറത്തേക്ക് വെച്ച്, ഈ ഹാർട്ട് ഷേപ്പുള്ള ജാറൊക്കെ എടുത്ത് അപ്പുറത്തുനിന്ന് എടുത്ത് ഇപ്പുറത്തേക്ക് വെച്ച് അങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെ ചെയ്ത് എൻ്റെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായി.
എന്താ
എവിടെ പോന്നേ?
ഞാൻ സൈക്കിൾ എടുത്തിട്ട് സ്റ്റാൻഡ് ചെയ്ത് സ്റ്റാൻഡ് ചെയ്ത് പോവാൻ പോയാ.
ഏടാ കളിക്കാൻ പോലാ അച്ഛൻ്റെ പുര?
ഉം. ഉം.
വെള്ളം കുപ്പി അങ്ങ് എടുത്തോട്ടാ.
പിള്ളേരുണ്ടാവും.
നോക്ക്, വെള്ളം കുപ്പി എടുത്തോട്ടാ.
ആ, അഞ്ചാ വെള്ളം കുപ്പി.
ബൈ. മാ ഡോർ ലോക്ക് ചെയ്തോട്ടാ. ഇന്നെനിക്ക് ഏകദേശം റെസ്റ്റുള്ള ദിവസം പോലെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങൾ രണ്ടുപേരും താഴെ പ്ലേ ഏരിയയിൽ പോയി കളിച്ചിട്ട് വാ, ഞാൻ കിടക്കട്ടെ എന്ന് പറഞ്ഞു. കിടക്ക. അപ്പോൾ സാഹചര്യം പറഞ്ഞാൽ ഞാൻ പുറത്തുനിന്ന് പൂട്ടിയിട്ട് പോകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ പുറത്തുനിന്ന് പൂട്ടിയിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ തിരിച്ചു വരുന്നത് വരെ ഞാൻ കുറച്ച് സമയം റെസ്റ്റ് എടുത്തു. അതിന് ശേഷം നൈതി തിരിച്ചു വന്ന് നൈതിൻ്റെ കൂടെ കളിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കാർഡ്സൊക്കെ വെച്ച് എന്തൊക്കെയോ റോഡൊക്കെ ഉണ്ടാക്കി കളിച്ച്. അവർ ഭയങ്കര ബോറടിയാണ്. കാരണം ഇപ്പോൾ സമ്മർ ക്യാമ്പിനൊന്നും പോകുന്നില്ല. സമ്മർ ക്യാമ്പിന് ഏപ്രിൽ മുതലായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്, മെയ് എത്രയോ വരെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആ സമയത്ത് ട്രിപ്പിനും നാട്ടിലൊക്കെ പോകുന്നത് കൊണ്ട് സമ്മർ ക്യാമ്പിന് ചേർത്തിട്ടുണ്ടായില്ല. അതുകൊണ്ട് മൂപ്പർക്ക് സമയമേ പോകുന്നില്ല. എന്നെ ഇട്ട് കൊരട്ടും രാവിലെ മുതൽ വൈകുന്നേരം സായുജ് വരുന്നത് വരെ എന്നെ ഇട്ടിങ്ങനെ അമ്മാനമാടുന്ന രീതിയിലാണ്. പിന്നെ വയസ്സതാണല്ലോ, നാലാമത്തെ വയസ്സിൽ നട്ടപ്പിരാന്ത് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് അവൻ്റെ അവസ്ഥയുള്ളത്. അവന് മാത്രമല്ല, നൈതിക്കുട്ടൻ എൻ്റെ അരിയത്തുണ്ട് നട്ടപ്പിരാന്ത് എന്ന് പറഞ്ഞപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ചിരിക്കുന്നത് അതേ അവസ്ഥയിൽ നമ്മളും ആവും. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ച പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വീട് ഭയങ്കര പീസ്ഫുൾ ആയിട്ടാണ് ഇരിക്കുന്നത്. കിച്ചണൊക്കെ ഈ ഒരു സമയത്ത് നല്ല അലങ്കോലായി കിടക്കുന്ന കിച്ചണാണ് ഭയങ്കര പീസ്ഫുള്ളായി ഭയങ്കര കാമായിട്ട് കിടക്കുന്നത്. സായുജ് ആ റൂമിൽ നിന്ന് എന്തൊക്കെയോ പെൻഡിങ് വർക്ക്സ് തീർക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് തീർത്തുകൊണ്ടിരിക്കുന്നതാണ്. നൈതിക്കുട്ടൻ ഇവിടെ ഇരുന്ന് കളിക്കുന്നത്. കുറച്ച് സമയം ഞാൻ അവൻ്റെ കൂടെ കളിക്കും, കുറച്ച് സമയം അവൻ ഒറ്റയ്ക്ക് കളിക്കും. അങ്ങനെയൊക്കെയാണ്. അവൻ ഒറ്റയ്ക്ക് കളിച്ച് മടുക്കുമ്പം വീണ്ടും വരും എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവൻ്റെ കൂടെ ഇരുന്ന് കുറച്ച് സമയം കാർഡ്സൊക്കെ കളിച്ചു. കാർഡ്സ് തന്നെയാണോ എന്നറിയില്ല, എന്തൊക്കെയോ അവൻ എന്തൊക്കെയോ പറയും, ഞാൻ അതുപോലെയൊക്കെ കളിക്കും. അങ്ങനെ ഒരു കളിയൊക്കെ കളിച്ച് അവിടെ നിന്ന് അത് ഇവന് കളിക്കാനുള്ളൊരു ഒരു ആഗ്രഹം വന്നെന്താണെന്ന് വെച്ചാൽ നമ്മൾ ട്രെയിനിൽ പോകുമ്പോഴും ഇവിടെ ഫ്രണ്ട്സ് വരുമ്പോഴൊക്കെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കളിക്കുന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ കളിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ കളിയൊന്നും അറിയില്ല, നമ്മൾ വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാർഡ്സൊക്കെ ഇട്ട് കളിക്കും. ഇന്നത്തെ ദിവസം ലേറ്റായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആർക്കും വിശക്കുന്നുണ്ടായില്ല. പത്തൽ നല്ല ഫില്ലിംഗ് ആയിരുന്നു. അപ്പോൾ വിശക്കാത്തത് കൊണ്ട് തന്നെ ഉച്ചക്കൊന്നും ഉണ്ടാക്കിയില്ല. എന്തെങ്കിലും ഉണ്ടാക്കണോ ചോദിച്ചപ്പോൾ രണ്ടാളും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്കും വേണ്ടാന്ന് തോന്നി. പിന്നെ കുറച്ച് വൈകുന്നേരം ആയപ്പോൾ ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ നൈതിക്കുട്ടനെ വിശക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് കഞ്ഞി വെച്ച് അത് നമ്മൾ മൂന്നാളും കൂടെ കഴിച്ച്. വെറുതെ ചൂടായത് കൊണ്ട് എല്ലാവർക്കും ഭക്ഷണം അങ്ങനെ ഭയങ്കരമായിട്ട് ഒരു പ്രിയം കാണുന്നില്ല, കുറച്ച് കഴിക്കും അത്ര മാത്രമേ ഉള്ളൂ. അതിന് പകരം ഈ കഞ്ഞി, ഫ്രൂട്ട്സ്, ജ്യൂസ് അങ്ങനെയുള്ള സാധനങ്ങളോടാണ് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ ഈ ഒരു സമയത്ത്. അതിന് ശേഷം രാത്രിയാണ് ഭക്ഷണം വെക്കുന്നത്. കാരണം രാത്രി വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ അല്ലെ പിറ്റേന്ന് ഉച്ച വരെയുള്ള ഭക്ഷണമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം ആ സമയത്തൊന്നും, അതായത് പിറ്റേന്ന് രാവിലെ ഒരു പത്ത് മണി മുതൽ അങ്ങോട്ടേക്കൊന്നും നമുക്ക് അടുക്കളയിൽ നിൽക്കാനേ പറ്റുന്നില്ല. ഭയങ്കര ചൂടാണ്. ചൂടെടുത്ത് വേർക്കുന്നതിനേക്കാളും കൂടുതൽ ക്ഷീണം പിടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ രാത്രി വെച്ചപ്പോൾ കുറച്ച് കൂടുതൽ വെച്ചു. പിറ്റേ ദിവസം സായുജ് ഉണ്ടാവില്ല, ഓഫീസിൽ പോവും, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ കറിയും ഫിഷ് ഫ്രൈ എല്ലാം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനിടയിൽ നൈതിക്കുട്ടൻ ഇവിടെ ഭയങ്കര കളിയാണ് ബൂബുവിൻ്റെ കൂടെ. ബൂബുവിനും ഭയങ്കര ചൂടാണ് കേട്ടോ. പെറ്റ്സിന് പൊതുവേ ചൂട് സഹിക്കാൻ പറ്റില്ല. പിന്നെ ബൂബുവിനാണെങ്കിൽ ഒരുപാട് രോമം ഉള്ളത് കൊണ്ട് അത് ഹെയർ ട്രിം ചെയ്യാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാനുള്ളൊരു സ്ലോട്ട് പോലും കിട്ടുന്നില്ല. എത്രയോ ദിവസമായി ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കുന്ന സ്ലോട്ട്സ് അവൈലബിൾ അല്ല. ഇനി നെക്സ്റ്റ് ഫ്രൈഡേയോ അല്ലെങ്കിൽ തേഴ്സ്ഡേ അങ്ങനെ നോക്കണം. ആദ്യമൊക്കെ ബൂബുവിൻ്റെ ഹെയർ ട്രിം ചെയ്യാൻ നമ്മൾ തന്നെ കൊണ്ടുപോയി, വണ്ടിയിൽ കൊണ്ടുപോയി അവിടെ നിന്ന് ആ പെറ്റ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ പെറ്റ് സ്റ്റേഷനിലല്ല പെറ്റ് ഹോസ്പിറ്റലിൽ പോയി അവിടെ നിന്ന് ഫുൾ ട്രിം ചെയ്തിട്ട് തിരിച്ചു കൊണ്ടുവരിക ചെയ്യുക. പക്ഷെ അങ്ങനെ പോകുമ്പോഴുള്ള പാടെന്താണെന്ന് വെച്ചാൽ അവിടെ ഒരുപാട് നായികൾ വേറെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ക്യൂ ആയിരിക്കും, വെയിറ്റിംഗ് ടൈം കൂടുതലായിരിക്കും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നായികൾ ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കര കുരയും പിന്നെ സുഖമില്ലാത്ത നായ്ക്കുട്ടികളും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമവും വരും. പിന്നെ വലിയ നായിനെ കാണുമ്പോൾ പേടിയും ആവും. ബൂബുനാണെങ്കിൽ ഓൾറെഡി ഭയങ്കര പേടിയാണ് ബാക്കിയുള്ള നായിനെയൊക്കെ കാണുമ്പോൾ. വലിയ വലിയ ജർമ്മൻ ഷെപ്പേർഡിനെയൊക്കെ കാണുമ്പോൾ അവൾക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്തിനെങ്കിലും ചെറിയൊരു ഇൻഫെക്ഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ബൂബുലേക്കും വരുമല്ലോ എന്നുള്ളത് കൊണ്ടാണ് അത് ചെയ്യാണ്ടിരിക്കുന്നത്. ഇവിടെ ആകുമ്പോൾ അവർ നമ്മൾ സ്ലോട്ട് ബുക്ക് ചെയ്ത് അവർ തന്നെ എല്ലാ എക്യുപ്മെൻസും എടുത്ത് വന്ന് കംപ്ലീറ്റ് ആയിട്ട് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് ബാത്റൂം അടക്കം ക്ലീൻ ചെയ്തിട്ടാണ് അവർ പോവുക. അതുകൊണ്ട് നമുക്കൊരു ടെൻഷനും ഇല്ല. പക്ഷേ സ്ലോട്ട് കിട്ടാത്തതിൻ്റെ ചെറിയൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ ഫുഡൊക്കെ സെറ്റാക്കി തിരിച്ച് കുളിക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്കും അവിടെ അച്ഛനും മോനും ഭയങ്കര ഗുസ്തിയായിരുന്നു, ബോക്സിംഗ് ആയിരുന്നു. ആലപ്പുഴ ജിംഖാന സിനിമ കണ്ടപ്പം മുതൽ ഇവനിങ്ങനെയാണ് ബോക്സിംഗ് പ്രാക്ടീസാണ് വീട്ടിൽ നിന്ന് നടക്കുന്നത്. അപ്പോൾ സാഹചര്യം മേലിട്ട് ഇട്ട് കുരട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ പോയിട്ട് എന്തായാലും കുളിച്ചിട്ട് വരട്ടെ. കുളിച്ചിട്ട് വന്നിട്ട് വേണം ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ലേറ്റ് ആയിട്ടേ കുളിക്കാറുള്ളൂ, കാരണം അത്രയും ചൂടാണ് ഇവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
ആറ്, ഏഴ്, എട്ട്, പത്തിന് ചെയ്യണം. ഒമ്പത്, ഒന്നുകൂടി, പത്ത്. Very good, very good.
ഉഫ്, ഉഫ്, ഉഫ്.
ഉഫ്. ഉഫ്.
നൈസ്.